ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ അതൊരു വൈകുന്നേരമാണ് കേട്ടോ, ഒരു 4 മണി ആ ഒരു ടൈമാണ്. മഴ ഇങ്ങനെ നന്നായിട്ട് പെയ്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മക്കളൊക്കെ എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങിയിട്ട് ഇതാ എണീറ്റപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ സ്കൂളിന് അവധിയല്ലായിരുന്നു. അപ്പോൾ ഉറങ്ങി എണീക്കലൊക്കെ കഴിഞ്ഞിട്ട് മക്കൾക്ക് എന്താ ഇനിയിപ്പോൾ ചായക്ക് എന്താ ഉണ്ടാക്കുക, എന്തെങ്കിലും കടി വേണമല്ലോ, അല്ലാതെ കുടിക്കൂലല്ലോ ചായ. അപ്പോൾ അതിങ്ങനെ ആലോചിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ കുഞ്ഞുമോള് പറഞ്ഞു, എന്നാൽ നമുക്ക് ഉമ്മച്ചിയെ ബ്രെഡ് പൊരിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ബ്രെഡ് പൊരിക്കാനായിട്ട് മുട്ടയും പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ബ്രെഡ് പൊരിക്കലുണ്ട്, നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ല. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഇവിടെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇതാ മുട്ടയൊക്കെ പാത്രത്തേക്ക് പൊട്ടിച്ചൊഴിച്ച് പഞ്ചസാര ഇട്ടു. അപ്പോൾ എന്റെ കൂടെ രണ്ടാളും പണിക്ക് കൂടിയിരിക്കണം കേട്ടോ. ഒരാൾ ഞാൻ ഇളക്കാം, ഒരാൾ ഞാൻ പഞ്ചസാര ഇടാം, ഞാൻ മുട്ട പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് രണ്ടാളും അപ്പുറം അപ്പുറം നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഒരുത്തൻ്റെ വക ഒന്ന് ഇളക്കിയൊക്കെ നോക്കി, പക്ഷേ നടക്കണില്ല എന്ന് കണ്ടപ്പോൾ അടുത്ത ആൾ വാങ്ങി ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പത്തിന് ഞാനിതാ പാന് കൊടുന്ന് സ്റ്റൗവിൽ വെക്കുന്നുണ്ട്. പാനൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് നെയ്യിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ നെയ്യിലാണ് പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബട്ടറോ ഇനി വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നെയ്യിലാവുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അതുകൊണ്ടാണ് ഞാൻ നെയ്യ് ഉപയോഗിക്കൽ കേട്ടോ. അപ്പോൾ അതാ നെയ്യൊക്കെ ചൂടായിട്ട് ശേഷം ബ്രെഡ് എടുത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിൽ ഡിപ്പ് ചെയ്തെങ്ങാണ്ട് ഇതാ പാനിലോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു സൈഡ് ആയതിന് ശേഷം പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പുറത്തെ സൈഡും ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ, ഒരു 5 മിനിറ്റ് ഇട്ടാൽ തന്നെ ആയിട്ടുണ്ടാവും ഒരു സൈഡ് കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ സൈഡും അതേമാതിരി തന്നെ തിരിച്ചിട്ട് കൊടുക്കും. ഫ്ലെയിം സിമ്മിലാക്കിയിട്ടാണ് ഞാൻ ഒരു സൈഡ് തിരിച്ചിട്ടാൽ പിന്നെ സിമ്മിലാണ് ഇടൽ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം, നമുക്ക് ഒരുപാട് ടൈമൊന്നും വേസ്റ്റായി പോകില്ല, കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളവിടെ അതിന് ബ്രെഡ് പൊരിച്ചത് എന്നാണ് നോർമലി പറയൽ. നിങ്ങളവിടെ ഇങ്ങനെ ഉണ്ടാക്കലുണ്ടോ, എന്താ ഇതിന് പറയാന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാനത് തിരിച്ചും ഇട്ടുങ്ങാണ്ട് ഇതാ അത് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇടാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ മുമ്പ് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. കുറച്ച് പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോന്നുണ്ടെങ്കിലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിക്കോളി.
അങ്ങനെ ഇതാ എല്ലാ ബ്രെഡും ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതാ ഇനി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് മക്കൾ പറഞ്ഞു നമുക്ക് പുറത്തിരുന്നിട്ട് ചായ കുടിക്കുകയാണ്. അപ്പത്തേനും മഴയൊക്കെ തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും സിറ്റൗട്ടിൽ പോയിരുന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു. മൂന്നാളും ഉണ്ട് കേട്ടോ. അപ്പോൾ അനുമോന് വേഗം ചായ കുടി കഴിഞ്ഞിട്ട് ഓന് ഗ്രൗണ്ടിലേക്ക് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകും കേട്ടോ. എനിക്ക് പിന്നെ ഡെയിലി ആ ഒരു പരിപാടി ഉണ്ട് വൈകുന്നേരമായ. സ്കൂള് ഉണ്ടെങ്കിലും സ്കൂൾ വിട്ട് വന്നാൽ ചായ കുടിക്കൽ കഴിഞ്ഞാൽ വേഗം പോവും. സ്കൂളില്ലെങ്കിലും ആ ടൈമായാൽ പോവും കേട്ടോ. അപ്പോൾ മക്കൾ ചായ കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദാ ഞാൻ അടുക്കളയ്ക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് പൂച്ചക്കുട്ടീനെ വിളിച്ച് വരുത്തിങ്ങാണ്ട് പൂച്ചക്കുട്ടിക്ക് ഇങ്ങനെ ബ്രെഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൂച്ചക്കുട്ടിയാണെങ്കിലോ അതിനെ നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്തിരിക്കണു. അപ്പോൾ ഒരാൾക്ക് കൊടുത്തപ്പോൾ അടുത്ത ആൾ ഓടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അവർക്കാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ പൂച്ചേനെ അടുത്തേക്ക് വരുന്നത് പേടിയാണ് കേട്ടോ. അതുകൊണ്ട് എന്നെ ഇങ്ങനെ പറയും എപ്പോഴും, ഉമ്മച്ചി പൂച്ചനെ വളർത്താനായിക്കൂല എന്ന് പറഞ്ഞിട്ട്. കുട്ടികൾക്കാണെങ്കിൽ പൂച്ചേനെ വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ചിങ്ങാണ്ട് പിന്നെ മഴ ഒരു തോർച്ച ഉണ്ടല്ലോ. അപ്പോൾ അതാ ഈ ബുഷൊക്കെ ഒന്നായിട്ട് കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു മഴക്കാലമായിട്ടേ. ഞാനത് കട്ട് ചെയ്ത് കൊടുക്കലുണ്ടായിരുന്നില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുറേ ആയി കട്ട് ചെയ്തെടുത്തിട്ട്. അപ്പം എന്നപ്പോൾ ഏതായാലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്നാൽ ബുഷൊന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതിങ്ങാണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളും അതിൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി ഓല് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഓടിക്കളിക്കണുണ്ടായിരുന്നു. കട്ട് ചെയ്യണമെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഒരുപാട് വളർന്നാൽ കുറച്ചായിങ്ങാണ്ടാണെങ്കിൽ നമുക്കത് എപ്പോഴെപ്പോഴും ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഇടയ്ക്കൊക്കെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വലിയ പണിയില്ല. ഇതിപ്പോൾ ഒരുപാട് അങ്ങോട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. നല്ല കട്ടിയുള്ള കമ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾ വീണ്ടും പൂച്ചക്കുട്ടികളെ പിന്നാലെ നടക്കുക തന്നെയാണ്. ഓലെ കൂടെ ഇങ്ങനെ കളിച്ച് നടക്കുകയാണ് കേട്ടോ. ഇതിവിടെ സ്ഥിരം ഉള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടേ. നമ്മളെപ്പോഴെങ്കിലും കുറച്ച് സമയം ഒന്ന് പുറത്ത് കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി പ്രകൃതിനെയൊക്കെ ഒന്ന് വീക്ഷിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു നല്ല ഫീലിംഗ് കിട്ടും കേട്ടോ. ഒരു നല്ല ഓക്സിജനൊക്കെ ഒന്ന് ശ്വസിച്ച് പ്രകൃതി കൂടി ഒന്നിങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലാണ് മനസ്സിന് കിട്ടുക. എപ്പോഴും ഈ അടുക്കളയും അകവും തന്നെ ആകുമ്പോൾ തന്നെ നമുക്ക് വെറുപ്പ് പിടിക്കുമല്ലോ. അപ്പോൾ ഇതാ മക്കളിതാ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുഷി കട്ടിങ്ങൊക്കെ ഇതാ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം പകുതിയിലധികം കഴിയാനായി. പിന്നെ ഇതാ കുറച്ച് രാത്രിക്കത്തെ വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ അതവിടെ നിർത്തി വെച്ചിട്ട് ബാങ്ക് കൊടുത്തപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു. മക്കൾ പഠിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വ്ളോഗൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇതാ രാവിലെ എണീറ്റ് നോക്കുമ്പോഴും നല്ല മഴയാണ് കേട്ടോ. എന്തൊരു മഴ എന്നാണ്. മക്കളെ എങ്ങനെയൊക്കെയോ വിളിച്ച് മദ്രസയ്ക്ക് പറഞ്ഞയച്ചതാ. മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ ബുഷ് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിൻ്റെ വേസ്റ്റൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അത് അടിച്ചു വരാനൊന്നും എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ അടിച്ചു വരാമെന്ന് കരുതിയിട്ടേ. രാവിലെ നോക്കുമ്പോൾ നല്ല മഴയാണല്ലോ. പിന്നെ ഇതാ മക്കൾ പിന്നെ സ്കൂൾക്കൊക്കെ പോകാനൊരുങ്ങി. അതിൻ്റെ ഇടയ്ക്കുള്ളതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാ ഈ സംഭവം കണ്ടോ, ഇന്നലെ രാത്രി ഇരുന്ന് ഉണ്ടാക്കിയതായിരുന്നു. ഇന്നിപ്പോൾ ബുധനാഴ്ചയായതുകൊണ്ട് യൂണിഫോമൊന്നുമില്ല, കളർ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഞങ്ങളീ മണ്ണാർക്കാടും പരിസരത്തും ഇപ്പം ഇങ്ങനെ കറങ്ങി നടക്കൊണ്ടേ സ്കൂൾക്ക് മാസ്ക് ഇല്ലാതെ കയറ്റൂല കേട്ടോ. മാസ്ക് നിർബന്ധമാണ് സ്കൂൾക്ക് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. Bye bye.